പ്ലസ് ടു പരീക്ഷയിലെ ചില മാറ്റങ്ങളും അതുപോലെ അവധി അറിയിപ്പുകളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഗണേശ ചതുർത്ഥി പ്രമാണിച്ച് കാസർഗോഡ് ജില്ലയിലെ ആഗസ്റ്റ് ഇരുപത്തേഴ് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഒക്കെ അവധിയാണ് ആഗസ്റ്റ് ഇരുപത്തേഴ് ബുധനാഴ്ച. അടുത്ത അവധി അറിയിപ്പ് മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽപ്പെട്ട ആവനാട് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ചിക്കൻ പോക്സ് ബാധിച്ചതായിട്ട് ബന്ധപ്പെട്ട അവധി പ്രഖ്യാപിച്ച് ഭാഗികമായി സ്കൂളിന്. സ്കൂളിലെ അമ്പത്തേഴ് കുട്ടികൾക്കാണ് ചിക്കൻ പോക്സ് ബാധിച്ചത്. സ്കൂളിലെ എൽ പി യു പി വിഭാഗങ്ങൾ ഒരു ആഴ്ചത്തേക്ക് സ്കൂൾ അട അവധി പ്രഖ്യാപിച്ചു. പ്ലസ് ടുവിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണ പരീക്ഷയിൽ മാറ്റം. ആഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിക്കുന്ന പരീക്ഷയിലാണ് മാറ്റം. ടൈം ടേബിളിൽ മാറ്റം. ഓഗസ്റ്റ് പത്തൊമ്പത് തൊട്ട് ഇരുപത്തി ആറ് വരെ നടക്കുന്ന പരീക്ഷയിലാണ് മാറ്റം. ഇംഗ്ലീഷ്, സോഷ്യോളജി ആൻഡ് പരീക്ഷയിൽ മാറ്റം. ഈ പരീക്ഷയിലാണ് മാറ്റം കൊണ്ടുവന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്കെല്ലാം വിജയാശംസകൾ നേരുന്നു. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതി എല്ലാവരും നല്ല മാർക്ക് മേടിച്ച് കിട്ടിയ മാർക്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.